നമസ്കാരം, jyothir Tech Vision ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലെ മിഥുനക്കൂറുകാരുടെ നക്ഷത്ര ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് കേവലം പൊതുഫലങ്ങൾ മാത്രമാണ്, വ്യക്തിയാധിഷ്ഠിതമായ ഫലങ്ങളല്ല. അതിനാൽ തന്നെ നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനിലയ്ക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശയ്ക്കും അപകാരത്തിനും അനുസരിച്ചും ഈ ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ടാകാം. ഇനി നമുക്ക് ഫലചിന്തനത്തിലേക്ക് കടക്കാം. ആദ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലെ ഗ്രഹനില പരിശോധിക്കാം. സൂര്യൻ ജനുവരി പതിമൂന്ന് വരെ ധനുരാശിയിൽ സഞ്ചരിച്ചതിന് ശേഷം പതിനാലാം തീയതി മകരം രാശിയിലേക്ക് വരുന്നു. ചൊവ്വ ജനുവരി ഇരുപത്തിയൊന്ന് വരെ വക്രത്തിൽ കർക്കിടകത്തിൽ സഞ്ചരിച്ചതിന് ശേഷം മിഥുനം രാശിയിലേക്ക് വക്രത്തിൽ തന്നെ പ്രവേശിക്കുന്നു. ബുധനാകട്ടെ ജനുവരി നാലാം തീയതി വൃശ്ചികത്തിൽ നിന്നും ധനുവിലേക്കും അതിനുശേഷം ഇരുപത്തിനാലാം തീയതി ധനുവിൽ നിന്നും മകരം രാശിയിലേക്കും വരുന്നു. ഗുരു വക്രത്തിൽ ഇടവത്തിൽ തന്നെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ശനിയാകട്ടെ തന്റെ മൂലക്ഷേത്രമായ കുംഭം രാശിയിലും സഞ്ചരിക്കുന്നു. ശുക്രൻ കുംഭം രാശിയിൽ ജനുവരി ഇരുപത്തിയെട്ട് വരെ സഞ്ചരിച്ചതിനു ശേഷം പിന്നീട് മീനം രാശിയിലേക്ക് വരുന്നു. രാഹു മീനത്തിലും കേതു കന്നിയിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഗ്രഹനില വെച്ച് പരിശോധിക്കുമ്പോൾ മിഥുനക്കൂറിലെ നക്ഷത്രങ്ങളായ മകയിരത്തിന്റെ അവസാനത്തെ രണ്ട് പാദങ്ങളും തിരുവാതിരയും പുണർദത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇവരുടെ രാശ്യാധിപനും നാലാം ഭാവാധിപനുമായ ബുധൻ ജനുവരി നാലിന് ആറാം ഭാവത്തിൽ നിന്നും ഏഴാം ഭാവമായ ധനുരാശിയിലേക്ക് വരികയാണ്. അവിടെ നിന്നുകൊണ്ട് ഈ ബുധൻ തന്റെ സ്വന്തം ക്ഷേത്രമായ മിഥുനം രാശിയെ ദൃഷ്ടി ചെയ്യുകയും ചെയ്യുന്നു. ലഗ്നാധിപൻ ഒരു കേന്ദ്രഭാവത്തിൽ നിന്നുകൊണ്ട് ലഗ്നത്തെ വീക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ ഈ ജനുവരി മാസം ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. മാത്രമല്ല, ലഗ്നഭാവത്തെയോ ലഗ്നാധിപനെയോ ജനുവരി നാലിനും ഇരുപത്തിനാലിനും ഇടയ്ക്ക് പാപഗ്രഹങ്ങൾ വീക്ഷിക്കുന്നുമില്ല. അതിനാൽ തന്നെ ജനുവരി മാസം നാലാം തീയതിക്കും ഇരുപത്തിനാലാം തീയതിക്കും ഇടയിൽ നിങ്ങൾക്ക് മാനസികമായും ശാരീരികമായും വളരെയധികം സൗഖ്യമുണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ ഏത് കാര്യത്തിലും യുക്തിയുക്തം ആലോചിച്ച് ഒരു തീരുമാനമെടുക്കുവാനും അവ ഫലപ്രദമായി പ്രാവർത്തികമാക്കുവാനും സാധിക്കുന്നതാണ്. ചെറിയ ചെറിയ അസുഖങ്ങളും മാനസികമായ ബുദ്ധിമുട്ടുകളും നിങ്ങൾ നാളിതുവരെ അനുഭവിച്ചു വരികയാണെങ്കിൽ ഈ ജനുവരി മാസം നാലാം തീയതിക്ക് ശേഷം അവയൊക്കെ മാറുകയും നിങ്ങൾക്ക് ഒരു നവോന്മേഷം ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ ബുദ്ധിശക്തിയും നിരീക്ഷണ പാടവവും വർദ്ധിക്കുന്നതാണ്. നിങ്ങൾ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ പഠന കാര്യങ്ങളിൽ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും പഠിക്കുന്ന കാര്യങ്ങൾ മറന്നുപോകാതെ മനസ്സിൽ സൂക്ഷിക്കുവാനും സാധിക്കുന്നതാണ്. പുതിയ കോഴ്സുകളിൽ ചേർന്ന് പഠിക്കുവാനും പുതിയ പ്രോജക്റ്റുകൾ ചെയ്യുവാനും അനുകൂലമായ കാലവുമാണ്. ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയ വിദ്യാഭ്യാസം പുനരാരംഭിക്കുവാൻ ഇപ്പോൾ ഇടവരുന്നതുമാണ്. അധ്യാപകർക്കും ഇത് അനുകൂലമായ കാലഘട്ടമാണ്. വിദ്യാർത്ഥികളുമായി ഇപ്പോൾ നല്ല ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ ബാച്ചുകൾ ആരംഭിക്കുവാനും തൻ്റെ മനസ്സിലുള്ള ആശയങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കുവാനും സാധിക്കുന്നു. അതുപോലെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഇപ്പോൾ നല്ല നേട്ടങ്ങൾ ലഭിക്കുവാനുള്ള കാലഘട്ടമാണ്.
ഇപ്പോൾ നിങ്ങൾക്ക് സഹോദരങ്ങളുമായി നല്ല ഒരു ബന്ധമുണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്നു. നേരത്തെ അവരുമായി ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവയൊക്കെയും രമ്യമായി പരിഹരിക്കുവാൻ ഇപ്പോൾ സാധിക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ മാതാവുമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അല്ലെങ്കിൽ അമ്മയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഭൂമി സംബന്ധമായി കുറച്ച് പ്രശ്നങ്ങളുണ്ടാകാം, പ്രത്യേകിച്ചും മാതൃവഴിക്കുള്ള സ്വത്തിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ. ഇപ്പോൾ നെഞ്ചിൽ കഫസംബന്ധമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ തണുത്ത ആഹാരങ്ങൾ കഴിവതും ഒഴിവാക്കുവാൻ നോക്കുക. ഈ കാലത്ത് സന്താനങ്ങളെ കൊണ്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങൾക്കും ഈ മാസം സന്തോഷത്തിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. കുറച്ച് ചിലവുകൾ ഉള്ള സമയമാണെങ്കിലും ആ ചിലവുകൾ ഭൂരിഭാഗവും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ചിലവുകൾ ആയിരിക്കുവാനാണ് കൂടുതലും സാധ്യത. മറ്റുള്ളവർക്ക് നമ്മുടെ മേലുള്ള ശത്രുതകൾ കുറഞ്ഞു വരികയും ഇപ്പോൾ പലരുമായി നല്ല ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. രോഗങ്ങൾക്കും കടങ്ങൾക്കും കുറച്ച് ആശ്വാസം ലഭിക്കുന്ന സമയമാണ്. കുറച്ച് കടങ്ങളെങ്കിലും വീട്ടുവാനും ഇപ്പോൾ സാധിക്കുന്നതാണ്. ദാമ്പത്യപരമായി സൗഖ്യം ലഭിക്കുന്ന കാലമാണ്. ജീവിത പങ്കാളിയുമായി ജനുവരി ആദ്യവാരങ്ങളിൽ നല്ല നിലയിൽ കഴിഞ്ഞു പോകുവാൻ സാധിക്കുന്നതാണ്. എങ്കിലും ജനുവരി ഇരുപത്തിയൊന്നിന് ശേഷം ജീവിത പങ്കാളിയുമായിട്ട് ചില അഭിപ്രായ ഭിന്നതകളും വാക്കേറ്റങ്ങളും ഉണ്ടാകാനും ഇടയുണ്ട്. ഇക്കാര്യം മുൻകൂട്ടി മനസ്സിലാക്കി ജീവിത പങ്കാളിയുമായിട്ട് നല്ലൊരു ബന്ധം ഊട്ടിയുറപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. ഇവിടെ കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിലാണ്. ഇതൊക്കെയാണെങ്കിലും ഇപ്പോൾ ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുകയും പുതിയ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ മുതലായവ ലഭിക്കുവാനും ഇടയുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പദവികളോ അംഗീകാരങ്ങളോ ലഭിക്കുവാനും ഇടയുണ്ട്. തൊഴിലിൽ നല്ല പുരോഗതി ഉണ്ടാവുകയും മുമ്പ് ചെയ്ത ഒരു തൊഴിലിൽ നിന്നും പ്രതിഫലം എന്തെങ്കിലും കിട്ടാൻ ബാക്കിയുണ്ടെങ്കിൽ അതും ഇപ്പോൾ ലഭിക്കുവാനും ഇടവരുന്നതാണ്. കുടുംബ വീടുള്ളവർക്ക് അതേ ചൊല്ലി ചില ബുദ്ധിമുട്ടുകളും കുടുംബസ്വത്തിനെ സംബന്ധിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാം. അമ്മ വഴിയുള്ള കുടുംബസ്വത്ത് ഇപ്പോൾ ഭാഗം ചെയ്യപ്പെടാനും ഇടയുണ്ട്. അങ്ങനെ സംഭവിച്ചാലും കുടുംബ വീട് നിങ്ങൾക്ക് ലഭിക്കുവാനാണ് സാധ്യതകൾ കൂടുതലും കാണപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മകയിരത്തിന്റെ അവസാന പകുതിയും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങളും ചേർന്ന് വരുന്ന മിഥുനക്കൂറുകാർക്ക് നല്ല ഫലങ്ങളാണ് കൂടുതലും കാണപ്പെടുന്നത്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഈ ഫലങ്ങൾക്ക് വ്യത്യാസം വരാം. നിങ്ങൾ മഹാവിഷ്ണുവിനെയാണ് ഇപ്പോൾ പ്രാർത്ഥിക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.